ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പതിമൂന്ന്. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. ഞാൻ ഈ അടുത്ത് ഡിവൈനി ധ്യാന കേന്ദ്രത്തിൽ അല്പ ദിവസങ്ങൾ ചെലവഴിച്ചതിന് ശേഷം ചില പുതു വിശ്വാസികളെ ക്രിസ്തുവിലേക്ക് ജീവിത അനുഭവം കൊണ്ട്, അത്ഭുതകരമായ ക്രിസ്തു സ്പർശനം കൊണ്ട് സുവിശേഷത്തെ, വചനത്തെ കൂടുതൽ അറിഞ്ഞ ചില പുതുവിശ്വാസികളെ കണ്ടു. മാതാപിതാക്കൾ അവർക്ക് ലഭിച്ച വൈവാഹിക സ്വാതന്ത്ര്യ അനുഭവങ്ങളിൽ നിന്ന് ജനിച്ച മക്കളെ സ്നാനപ്പെടുത്തി കാറ്റക്കീസം പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലം പഠിപ്പിച്ച് ക്രിസ്തീയ സുവിശേഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകളിൽ പ്രവർത്തിച്ചു വന്നിട്ട് സാക്ഷ്യം നൽകുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ആഴമുള്ളതും ജ്വാലയുള്ളതും ക്രിസ്തീയമായ ഉൾക്കാഴ്ചയുടെ മുറ്റിയ നല്ല ക്ലോസ് ടച്ചുള്ള ക്രിസ്തു അനുഭവത്തിൻ്റെ ഉടമസ്ഥരാണവർ. തന്നിൽ വിശ്വസിക്കുന്നവർക്ക്, തന്നെ സ്വീകരിക്കുന്നവർക്ക്, സ്വീകരിച്ചവർക്ക് ദൈവമക്കളാകാൻ സാധിച്ചു, കഴിവ് നൽകി എന്ന് പറയുന്ന ആ ജനനം ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ രക്തത്തിൽ നിന്നോ അല്ല, അത് ദൈവത്തിൽ നിന്നത്രേ. ദൈവത്തിന്റെ പദ്ധതിയിൽ, ദൈവത്തിന്റെ ഹിതത്തിൽ, ദൈവികമായ അനുഭവത്തിലേക്ക് വരാനിടയായ മക്കൾക്ക് ജനിക്കുന്ന, ചിലപ്പോൾ എൺപതാം വയസ്സിലാവും ആ ജനനം. ആ ജനനം ആത്മാവിലുള്ള, ദൈവത്തിന്റെ ആത്മാവിലുള്ള ജനനമാണ്. അത് ഒരു പുരുഷ സ്ത്രീ സംയോഗത്തിൽ നിന്നോ ദൈവിക പദ്ധതി അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ശാസ്ത്രീയമായ ഒരു പദ്ധതിയാണ് മനുഷ്യന്റെ ജന്മം, അല്ലേ? ബീജവും അണ്ഡവും കലർന്ന് അമ്മയുടെ ഉദരത്തിൽ ഫീറ്റസ്, അതിങ്ങനെ വളർന്ന് ഭ്രൂണം വളർന്നു വന്നിട്ടൊരു മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത വരുന്ന ആ ജനന പ്രക്രിയയല്ല. എൺപതാം വയസ്സിലോ തൊണ്ണൂറാം വയസ്സിലോ എനിക്ക് കൈക്കൊള്ളാനാകുന്ന ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ദൈവികതയുടെ ആവരണമല്ല ഉണ്മ. ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹദാനമായി ഒരുവൻ ജനിക്കുന്നത് അത് ശരീരത്തിൻ്റെ പ്രക്രിയയല്ല, അത് രക്തത്തിൻ്റെ കലർ കലർ കലർന്ന ഒരു ശാസ്ത്രീയ പ്രക്രിയയല്ല, അത് അണ്ഡവും ബീജവും കലരുന്ന പ്രക്രിയയല്ല, അത് ആത്മാവിൽ ലഭിക്കുന്ന ദൈവിക സ്പർശനമുള്ള ജനനമാണ്. വചനത്തിലേക്ക്, ആത്മാവിലേക്ക്, ഒരു ജീവചൈതന്യമുള്ള അഭിഷേകത്തിലേക്കുള്ള ഒരു ജനനമാണ്. ആ ജനനം സ്വീകരിക്കാൻ സാധിക്കുന്നവർ ഒരു പക്ഷേ ഇന്ന് ജഡത്തിൽ ജന്മമെടുത്ത് സ്നാനം എടുത്ത് വളർന്നു വന്നിട്ട് ക്രിസ്തുവാനുഭവത്തെ കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരി ഈ ആത്മാവിൽ ജനിക്കുന്നവരിൽ നിന്ന് വരുന്ന ക്രിസ്തു അനുഭവത്തിന്റെ പങ്കുവയ്ക്കൽ, പകർച്ചകൾ ഏറെ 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 ഘനമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വരുന്ന ശാരീരിക പീഡകളോ മാനസികമായ തളർച്ചയ്ക്കിടയാകുന്ന എന്തെങ്കിലും ഇടപെടലുകൾ, അത് അധികാരിയാവട്ടെ, മേലാളനായ ഒരു ധനികനാവട്ടെ, ക്രൂരനായ ഒരു പീഡകനാകട്ടെ, ആരിൽ നിന്ന് വന്നാൽ ഒന്നും ഏൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിൽ വീണ്ടും വീണ്ടും എന്നും എന്നും ജനിച്ചു, ആത്മാവിൽ ജനിച്ച് ആത്മാവിൻ്റെ ശക്തിവിശേഷത്തിൽ നിന്ന് ഒരു കോര് ചന്ദനം ഇങ്ങനെ കളഭം തൊടും പോലെ ആത്മാവിൻ്റെ ഒരു ടച്ച് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജഡത്തിന്റെ മേലേൽക്കപ്പെടും. അതുകൊണ്ടല്ലേ രക്തസാക്ഷികൾ മുറിക്കപ്പെടുമ്പോൾ, എണ്ണയിൽ വറുക്കപ്പെട്ടപ്പോൾ, സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞപ്പെട്ട എറിയപ്പെട്ടപ്പോൾ അവരൊക്കെ ആ ദൈവികതയുടെ, ആ ദൈവ ആത്മാവിൻ്റെ ശക്തിവിശേഷത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ട് അവരെല്ലാം തളരാതെ, ഉടയാതെ, അടർന്നു വീണു പോകാതെ ക്രിസ്തുവിൽ വളരെ ക്രിസ്തുവിൽ വളരെ ശക്തിയായി നിലകൊണ്ടു. നമുക്ക് നിലകൊള്ളാം. അതിൻ്റെ സന്തോഷം, അതിൻ്റെ ആ രസം, അതൊന്നും ഈ ജഡം വഹിക്കുന്ന, ജഡത്തിൽ വഹിക്കുന്ന പലതിൻ്റെയും ഊഷ്മളതയോ അല്ലെങ്കിൽ ഈ ജഡത്തിൽ കൈയാളുന്ന പല പല കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒന്നും ഫലമല്ലത്, ആത്മാവിൻ്റെ ഫലമാണ്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.